Hi guys, it's me Filmyshek. അപ്പോൾ ഗൗതം വാസുദേവ് സംവിധാനം ചെയ്ത് നമ്മുടെ സ്വന്തം mammootty അഭിനയിച്ച Dominic and the ladies purse കണ്ടിട്ട് ഇപ്പോൾ വന്നിട്ടുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ മലയാള സിനിമയിലത്തെ എത്രാമത്തെ ത്രില്ലറാന്ന് ഒരു എത്തും പിടിയില്ല. ലൈക്ക് ഐഡന്റിറ്റി, രേഖാചിത്രം, Pravinkoodu, this is the fourth thriller. മലയാളത്തിൽ ഈ കുറ്റാന്വേഷണവും മർഡറും മാത്രമേ ഉള്ളൂ. ഞാനൊരു ഇപ്പം അടുത്തൊരു മീം കണ്ടിട്ടുണ്ടായിരുന്നു, ലൈക്ക് മലയാളികൾ തമിഴന്മാരെ ചൊറിയ, ഇവിടെ എന്താടാ പാസം മാത്രമേ ഉള്ളൂ, അമ്മ പാസം, അണ്ണം പാസം, അച്ഛൻ പാസം, അങ്ങനത്തെ കുറേ പാസം. അപ്പോൾ തമിഴന്മാർ നമ്മളിട്ട് ചൊറിയുന്നത് ഇവിടെ എന്താടാ കൊല മാത്രമേ ഉള്ളൂല്ലോ, അമ്മ കൊല, അണ്ണ കൊല, ഏട്ടൻ കൊല, മർഡർ വുഡ്. അതാണ് ഇപ്പോൾ മലയാള സിനിമേനെ പറയുന്നത് ആൾക്കാർ. ശരിയാണ്, ഇവിടെ ഇപ്പോൾ ഒരാൾക്കൊരു ഹിറ്റ് വേണമെന്ന് പറഞ്ഞാൽ അപ്പോൾ അയാൾ ഓടിപ്പോയി പിടിക്കുന്ന സാധനം കുറ്റാന്വേഷണ പരമ്പരയാണ്. Like Asif Ali was doing ഏതാ കൂമൻ, തലവൻ, കുറച്ച് ആവറേജ് ലെവലിലൊരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ വന്നപ്പോൾ ഓടും. ആ ഒരു ലെവലിലാണ് ഇപ്പോൾ മലയാള സിനിമ പോയിക്കൊണ്ടിരിക്കുന്നത്. അതേപോലെ വന്നൊരു കുറ്റാന്വേഷണ പടം, ബട്ട് this is different. ഇത് കുറച്ച് നമ്മൾ കാണുന്ന പോലെ ഏ, അന്വേഷണം കുറ്റാന്വേഷണം വന്നിട്ട് നേരെ പള്ളി പോകുന്ന പരിപാടിയൊന്നുമല്ല. ഇത് കുറച്ച് കോമഡി, ഒരു ഒരു ഹ്യൂമർ വൈബിൽ പോകുന്ന ഒരു ഫീൽ ഗുഡ് ആ കൈൻഡ് ഓഫ് മേക്കിംഗ് ആണ് ഗൗതം വാസുദേവ് ഇതിലെടുത്തിരിക്കുന്നത്. ആൻഡ് I must say, എനിക്ക് personally Dominic and the ladies purse എന്ന് പറഞ്ഞ പടം ഒരു ആവറേജ് ആവറേജ് എബവ് ആവറേജ് ആ ഒരു എക്സ്പീരിയൻസ് ഈ പടം തന്നിട്ടുള്ളൂ. അപ്പോൾ ഈ പടത്തിനെ പറ്റി കൂടുതൽ പറയാന്നുണ്ടെങ്കിൽ, ഈ പടത്തിൻ്റെ ഉള്ളിലേക്ക് എന്നുണ്ടെങ്കിൽ ഇത് തുടങ്ങിയപ്പോൾ തന്നെ എനിക്ക് വാവ്, ഇത് ഏഹ്, ഒന്ന് നന്നാവാൻ ചാൻസ് ഉണ്ട്, നല്ലൊരു ഫീൽ ഗുഡ്. ഇക്കാടെ ക്യാരക്ടറൈസേഷൻ ആണെങ്കിലും കുറച്ച് ഏഹ്, എന്താ കോമിക്കലായിട്ട് നമ്മൾ ഇതിനു മുമ്പേ ഇക്ക ഇക്കാനെ കണ്ടിട്ടുണ്ടാവും. ഇക്ക നാനൂറ്റി ഫോർ ട്വൻറ്റി നയൻത്ത് മൂവി ആയിട്ടാണിത് കണ്ടിട്ടുണ്ടാവും. ബട്ട് ഈ അടുത്ത കാലത്തൊന്നും ഇങ്ങനെ ഉള്ളൊരു ക്യാരക്ടർ കണ്ടിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓ ഇത് കിടക്കാൻ ചാൻസ് ഉണ്ട് എന്ന് വിചാരിച്ച് ഇങ്ങനെ കണ്ടിരുന്നു. പിന്നെ ഗോകുൽ സുരേഷ് വരും. ഈ പടത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഗോകുൽ സുരേഷിനെ. മൂപ്പര് മൂപ്പരുടെ സംഭവം നന്നായി ചെയ്തിട്ടുണ്ട്, എനിക്ക് നല്ല ഇഷ്ടമായി. അഭിനയത്തിലും ഈ പടത്തിൽ ഏറ്റവും നന്നായി ചെയ്തിട്ടുള്ളത് ഗോകുൽ സുരേഷാണ്. ഓക്കെ, അപ്പോൾ പടം അങ്ങനെ അങ്ങനെ പോയി, ചെറിയ ചെറിയ കുറ്റാന്വേഷണങ്ങളും ഒക്കെ ആയിട്ട് ഇങ്ങനെ പോവുകയാണ്. കോമഡി വൈബാണ് പടം. ബട്ട് ഇക്കാടെ കോമഡി അറിയാലോ, ലൈക്ക് കയ്യിൽ നിന്ന് ഒരു നമുക്ക് അറിയാലോ മമ്മൂക്കാടെ കോമഡി ലിമിറ്റേഷൻസ്, ആ ലിമിറ്റേഷൻസിൽ നിന്നുകൊണ്ട് കോമഡി ചെയ്തിട്ടുണ്ട്. പക്ഷെ നമുക്കിങ്ങനെ ഹഹഹ എന്ന് പറഞ്ഞുള്ള ചിരിയൊന്നും വരില്ല. ലൈക്ക് ആ ഒരു കൈൻഡ് ഓഫ് ചിരി നമുക്ക് എന്തായാലും വരും. അങ്ങനെ ഫസ്റ്റ് ഹാഫ് ഇങ്ങനെ പോയി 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 കുറച്ച് കഴിയുമ്പോൾ പടം എനിക്ക് ഒരു മുഷിപ്പ് അനുഭവത്തിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നു. ഇൻ്റർവെല്ലൊക്കെ ആയപ്പോഴേക്കിനും അമ്മോ ഇതെന്താ അത് കാട്ടി വെച്ചിരിക്കുന്നത് എന്നുള്ളൊരു മൂഡായി. ഇൻ്റർവെൽ, ഇതൊരു ഇൻ്റർവെൽ പോർഷനാണ് ഈ പടത്തിലത്തെ ഏറ്റവും വേസ്റ്റ്. ഇങ്ങനെയൊക്കെ ഒരു ഇൻ്റർവെൽ വെച്ചിട്ട് ഞാൻ അത് ഡിസാസ്റ്റർ ആവുമെന്ന് വിചാരിച്ചിട്ടാണ് ഇൻ്റർവെലിന് ചായ കുടിക്കാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങിയത്.
പിന്നെ അത് മാത്രമല്ല, ഈ പടത്തിൽ ആവശ്യമാണ് ഒരു ഒരു ഇക്കാടെ ഒരു ചെറിയൊരു റൊമാൻറ്റിക് സൈഡ് കാണിക്കുന്നുണ്ട്. അത് ഈ പടത്തിന് അത്യാവശ്യമാണ്. ബട്ട് എന്താ, ആർക്കും ആരെ വേണമെങ്കിൽ പ്രേമിക്കാം. ബട്ട് എനിക്ക് കണ്ടപ്പോൾ ഒരു നമ്മുടെ ഇക്ക നല്ല പ്രായമുണ്ട്, ഇക്ക വളരെ ചെറിയൊരു കൊച്ചിനെ പ്രേമിക്കുക എന്നൊക്കെ പറയുമ്പോൾ ലൈക്ക് ആ കൈൻഡ് ഓഫ് ഒരു ഫ്ലേട്ടിംഗ് ഒക്കെ ചെയ്യുമ്പോൾ എനിക്കൊരു അക്വേർഡ്നെസ് തോന്നി. അത് അത് നമ്മൾ ചെറുപ്പം തൊട്ടേ ഇക്കാനെ അങ്ങനെ കണ്ടുകൊണ്ടുള്ള ഒരു പ്രശ്നമായേക്കാം. പക്ഷെ ആ സീൻസ് ഈ പടത്തിന് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, അങ്ങനെ ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞിട്ട് ഞാൻ സെക്കൻഡ് ഹാഫിലേക്ക് കയറി. സെക്കൻഡ് ഹാഫിലേക്ക് കയറിയപ്പോൾ ഈ പടം പിന്നെയും ഫസ്റ്റ് ഹാഫിൻ്റെ അതേ പേസിൽ ഇങ്ങനെ പോയി. ഓക്കെ, ഒരു ആവറേജ് പടം എന്നുള്ള ലെവലിൽ ഇങ്ങനെ കണ്ടിരിക്കട്ടെ ഈ പടം. അപ്പോൾ നമുക്ക് ചുമ്മാ തിയേറ്ററിൽ കയറിയിട്ട് ഇങ്ങനെ ആ ആ ആ എന്ന് പറഞ്ഞിങ്ങനെ കണ്ടിരിക്കാം. അങ്ങനെ ഇങ്ങനെ പോയിട്ട് ഒരു ആവറേജ് ഫീലിംഗ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ പടം ക്ലൈമാക്സിനോട് അടുക്കുന്ന സമയം തൊട്ട് സമയം തൊട്ട് ഈ പടം ഇൻട്രസ്റ്റിംഗ് ആവുന്നുണ്ട്. ലൈക്ക് ഇതിൽ നമ്മൾ മലയാള സിനിമയിൽ ഇതേവരെ ഇതേവരെ കണ്ടിട്ടില്ല തോന്നുന്നു അങ്ങനത്തെ ഒരു കൈൻഡ് ഓഫ് ഒരു ട്വിസ്റ്റ് ട്വിസ്റ്റ് ഇതിൽ കാണിക്കുന്നുണ്ട്. ഇതൊരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറാണ്. പക്ഷേ നമുക്ക് തുടക്കത്തിൽ തന്നെ നമുക്ക് ഏകദേശം ഗസ് ചെയ്യാൻ പറ്റും ഇയാളാവും കുറ്റവാളി എന്ന്. പക്ഷെ അയാൾ ആ അതിലൊരു സംഭവമുണ്ട് ഈ പടത്തിൽ, ഒരു എലമെൻ്റ് ഉണ്ട്. ആ എലമെൻറ്റ് is interesting. അതുകൊണ്ട് ഈ പടം ആ ക്ലൈമാക്സ് പോർഷനൊക്കെ ആയപ്പോൾ എനിക്ക് ആവറേജിൽ നിന്ന് ഒരു അബവ് ആവറേജിലേക്ക് ഈ പടം കയറി കേട്ടോ ഇൻ ടോട്ടാലിറ്റി. ആ climax portion was unpredictable for me at least. അപ്പോൾ അത്രയൊക്കെയാണ് ഈ പടത്തിൻ്റെ റിവ്യൂ എന്ന് പറയുന്നത്. അപ്പോൾ ഇനി പടത്തിൻ്റെ മൊത്തമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അഭിനേതാക്കളുടെ പെർഫോമൻസ് ഒക്കെ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ Gokul Suresh was nice, super. Mammukka was okay, nice. പിന്നെ അധികം ക്യാരക്ടേഴ്സൊന്നുമില്ല. പാച്ചുവും അത്ഭുത വിളക്കിലുള്ള അമ്മൂമ്മയൊക്കെ ഉണ്ട്. അവർ അവരുടെ സ്ഥിരം സംഭവം തന്നെ അത് ചെയ്തിട്ടുണ്ട്. പിന്നെ പുതിയ കുറച്ച് ആർട്ടിസ്റ്റുകളുണ്ട്, അവരവരുടെ കാര്യങ്ങളൊക്കെ കുഴപ്പമില്ലാതെ ചെയ്തിട്ടുണ്ട്. ഷൈൻ ടോം ചാക്കോ ഉണ്ട് ആസ് യൂഷ്വൽ. ഓ ഞാൻ ഒന്നും ചെയ്തിട്ടില്ല ആ സാധനം, ഭയങ്കര ആവർത്തന വിരസത. പിന്നെ പിന്നെ ഇതിലത്തെ ജൂനിയർ ആർട്ടിസ്റ്റ്, ഫൈറ്റേഴ്സ്, അവരൊക്കെയാണ് എൻ്റെ അമ്മ. ഇതിലൊരു ഫൈറ്റിൻ്റെ ഇടയിലൊരു ഡയലോഗൊക്കെ ഉണ്ട്. മേ ബി ഗൗതം വാസുദേവ് ഒരു തമിഴ് ആളായതുകൊണ്ട് മലയാളത്തിൽ പടം എടുക്കണല്ലോ എടുക്കണോണ്ടുള്ള പ്രശ്നമാണോന്നറിയില്ല. ആ ഡയലോഗൊക്കെ ഭയങ്കര നീ പോടാ ഞാൻ നോക്കടാ അങ്ങനത്തെ സംഭവമൊക്കെ ഇല്ലേ, അതൊക്കെ ഭയങ്കര ബോറായി തോന്നി. പിന്നെ മാസ് കാണിക്കാൻ വേണ്ടി കുറച്ച് സീൻസ് ഉണ്ട്, അതൊന്നും വർക്കൗട്ടായില്ല. മൊത്തത്തിൽ ഫോർ മീ എൻ്റെ പേഴ്സണലായിട്ടുള്ള അഭിപ്രായമാണ്. നിങ്ങൾക്ക് ചിലപ്പോൾ മാറിയേക്കാം, നിങ്ങൾക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെട്ടേക്കാം. എനിക്ക് ഇതത്ര വലിയ കാര്യമായിട്ടൊന്നും തോന്നിയില്ല. ഒരു ആവറേജ് അബവ് ആവറേജ് എക്സ്പീരിയൻസ് ആണ്. സോ ഈ പടം ക ഈ റിവ്യൂ കണ്ടിട്ട് എൻ്റെ ഒപ്പീനിയൻ കണ്ടിട്ട് നിങ്ങളാരും ഈ പടം എന്താ കാണണോ കാണണ്ടേ എന്നൊന്നും തീരുമാനിക്കാൻ നിൽക്കണ്ട. നിങ്ങൾ പോയി കാണുക, നിങ്ങളുടെ അഭിപ്രായം. ഇതൊരു ഫിലിം ഡിസ്കഷനാണ്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയുക. എനിക്ക് ഈ പടം is totally strictly an average above average movie. അതിൻ്റെ മേലേക്ക് ഒന്നും ഈ പടത്തിലില്ല. അപ്പോൾ ഓക്കെ, ബൈ.